സാമുവേലിൻ്റെ ഒന്നാം പുസ്തകത്തിലെ അധ്യായം ഒന്നിലെ ചോദ്യോത്തരങ്ങൾ. ചോദ്യം ഒന്ന്, എഫ്രായിം മലനാട്ടിലെ റാമാത്തായിമിൽ ഉണ്ടായിരുന്ന സൂഫ് വംശജൻ ആരായിരുന്നു? ഉത്തരം എൽക്കാന. ചോദ്യം രണ്ട്, എൽക്കാനയുടെ പിതാവിൻ്റെ പേരെന്തായിരുന്നു? ഉത്തരം യെറോഹാം. ചോദ്യം മൂന്ന്, തോഹു ആരുടെ പുത്രനായിരുന്നു? തോഹു ആരുടെ പുത്രനായിരുന്നു? ഉത്തരം എഫ്രായിംകാരനായ സൂഫിൻ്റെ പുത്രൻ. ചോദ്യം നാല്, എൽക്കാനയ്ക്ക് എത്ര ഭാര്യമാരുണ്ടായിരുന്നു? എൽക്കാനയ്ക്ക് എത്ര ഭാര്യമാരുണ്ടായിരുന്നു? ഉത്തരം രണ്ട്. ചോദ്യം അഞ്ച്, എൽക്കാനയുടെ ഭാര്യമാരിൽ മക്കളില്ലാതിരുന്നത് ആർക്കാണ്? എൽക്കാനയുടെ ഭാര്യമാരിൽ മക്കളില്ലാതിരുന്നത് ആർക്കാണ്? ഉത്തരം ഹന്നായ്ക്ക്. ചോദ്യം ആറ്, സൈന്യങ്ങളുടെ കർത്താവിനെ ആരാധിക്കാൻ എൽക്കാന വർഷം തോറും എവിടേക്കാണ് പോയിരുന്നത്? ഉത്തരം ഷീലോയിലേക്ക്. ഉത്തരം ഷീലോയിലേക്ക്. ചോദ്യം ഏഴ്, ഷീലോയിൽ കർത്താവിൻ്റെ പുരോഹിതന്മാർ ആരായിരുന്നു? ഉത്തരം ഏലിയുടെ പുത്രന്മാരായ സോഫ്നിയും ഹിനേഹാസും ഫിനെഹാസും. ചോദ്യം എട്ട്, ബലിയർപ്പിക്കുന്ന ദിവസം എൽക്കാന ആർക്കെല്ലാമാണ് ഓഹരി കൊടുത്തിരുന്നത്? ഉത്തരം പെനിന്യായ്ക്കും അവളുടെ പുത്രന്മാർക്കും പുത്രിമാർക്കും. ചോദ്യം ഒമ്പത്, എൽക്കാന ഹന്നായ്ക്ക് ഒരംശം മാത്രം നൽകാൻ കാരണമെന്ത്? ഉത്തരം കർത്താവ് അവളെ വന്ധ്യയാക്കിയിരുന്നതിനാൽ. ചോദ്യം പത്ത്, എൽക്കാന ആരെയാണ് കൂടുതൽ സ്നേഹിച്ചിരുന്നത്? ഉത്തരം ഹന്നായെ. ചോദ്യം പതിനൊന്ന്, വന്ധ്യത നിമിത്തം ഹന്നായെ വേദനിപ്പിച്ചിരുന്നത് ആരാണ്? ഉത്തരം അവളുടെ സപത്നി. അവളുടെ സപത്നി. ചോദ്യം പന്ത്രണ്ട്, എപ്പോഴൊക്കെയാണ് സപത്നി ഹന്നായെ പ്രകോപിപ്പിച്ചിരുന്നത്? ഉത്തരം ആണ്ടുതോറും കർത്താവിൻ്റെ ഭവനത്തിലേക്ക് പോയിരുന്നപ്പോഴൊക്കെ. പതിമൂന്നാമത്തെ ചോദ്യം, സപത്നിയുടെ പ്രകോപനം മൂലം ഹന്ന എങ്ങനെയാണ് പ്രതികരിച്ചത്? ഉത്തരം കരയുകയും ഭക്ഷണം കഴിക്കാതിരിക്കുകയും ചെയ്തു. പതിനാലാമത്തെ ചോദ്യം, ഞാൻ നിനക്ക് പത്ത് പുത്രന്മാരിലും ഉപരിയല്ലേ എന്ന് ഹന്നായോട് ചോദിച്ചത് ആരാണ്? ഉത്തരം ഭർത്താവായ എൽക്കാന. ഭർത്താവായ എൽക്കാന. പതിനഞ്ചാമത്തെ ചോദ്യം, ഹന്ന എഴുന്നേറ്റ് ചെല്ലുമ്പോൾ പുരോഹിതനായ ഏലി എവിടെയാണ് ഇരുന്നത്? ഉത്തരം ദേവാലയത്തിൻ്റെ വാതിൽപ്പടിക്ക് സമീപം ഒരു പീഠത്തിൽ. പതിനേഴാമത്തെ ചോദ്യം, ഹന്ന കർത്താവിനോട് അപേക്ഷിച്ചത് എന്താണ്? ഒരു പുത്രനെ. ഹന്ന കർത്താവിനോട് അപേക്ഷിച്ചത് എന്താണ്? ഉത്തരം ഒരു പുത്രനെ.
പതിനെട്ടാമത്തെ ചോദ്യം, ലഭിക്കുന്ന പുത്രൻ്റെ ശിരസിൽ എന്ത് സ്പർശിക്കുകയില്ല എന്നാണ് ഹന്ന പറഞ്ഞത്? ഉത്തരം ക്ഷൗരക്കത്തി. ഉത്തരം ക്ഷൗരക്കത്തി. പത്തൊമ്പതാമത്തെ ചോദ്യം, ഹന്ന പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കവേ അവളെ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നത് ആരാണ്? ഉത്തരം ഏലി. ഹന്ന പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കവേ അവളെ ശ്രദ്ധിച്ചത് ഏലി. ഇരുപതാമത്തെ ചോദ്യം, ഹന്ന എപ്രകാരമാണ് സംസാരിച്ചിരുന്നത്? ഉത്തരം ഹൃദയത്തിൽ, അതായത് അധരം മാത്രമേ ചലിച്ചിരുന്നുള്ളൂ. ഇരുപത്തി ഒന്നാമത്തെ ചോദ്യം, ഹന്നായുടെ പെരുമാറ്റം കണ്ടപ്പോൾ അവൾക്ക് എന്ത് പറ്റിയെന്നാണ് ഏലിക്ക് തോന്നിയത്? ഉത്തരം അവൾ മദ്യപിച്ചിട്ടുണ്ടെന്ന് തോന്നി. ഇരുപത്തിരണ്ടാമത്തെ ചോദ്യം, ഹന്നയോട് എന്ത് അവസാനിപ്പിക്കാനാണ് ഏലി ആവശ്യപ്പെട്ടത്? ഉത്തരം ലഹരി. ഇരുപത്തിമൂന്നാമത്തെ ചോദ്യം, താൻ വീഞ്ഞോ ലഹരി പാനീയമോ കഴിച്ചിട്ടില്ലെന്ന് ആരാണ് ഏലിയോട് പറഞ്ഞത്? ഉത്തരം ഹന്ന. ഇരുപത്തിനാലാമത്തെ ചോദ്യം, കർത്താവിന് മുമ്പിൽ ഹന്ന പകരുകയായിരുന്നു എന്ന് പറഞ്ഞത് എന്താണ്? ഉത്തരം തൻ്റെ ഹൃദയവികാരങ്ങൾ. ഇരുപത്തി അഞ്ചാമത്തെ ചോദ്യം, എന്ത് മൂലമാണ് താൻ ഇതുവരെ സംസാരിച്ചതെന്ന് ഹന്ന പറഞ്ഞു? ഉത്തരം അത്യധികമായ ആകുലതയും അസ്വസ്ഥതയും. ഇരുപത്തിയാറാമത്തെ ചോദ്യം, ഇസ്രായേലിൻ്റെ ദൈവം നിന്റെ പ്രാർത്ഥന സാധിച്ചു തരട്ടെ എന്ന് ഹന്നായോട് പറഞ്ഞത് ആരാണ്? ഉത്തരം ഏലി. ഇരുപത്തിയേഴാമത്തെ ചോദ്യം, ഏലിയുടെ വാക്ക് കേട്ട പോയ ശേഷം ഹന്നായുടെ മാറ്റം എന്തായിരുന്നു? ഉത്തരം അവൾ ഭക്ഷണം കഴിച്ചു. പിന്നീട് ഒരിക്കലും ഒരിക്കലും അവളുടെ മുഖം മ്ലാനമായിരുന്നിട്ടില്ല. ഇരുപത്തിയെട്ടാമത്തെ ചോദ്യം, എൽക്കാനയുടെയും കുടുംബത്തിൻ്റെയും ഗൃഹം എവിടെയായിരുന്നു? ഉത്തരം റാമായിൽ. ഇരുപത്തി ഒമ്പതാമത്തെ ചോദ്യം, ആരാണ് ഹന്നായെ അനുസ്മരിച്ചത്? ഉത്തരം കർത്താവ്. ഇരുപത്തി ഒമ്പതാമത്തെ ചോദ്യം, ആരാണ് ഹന്നായെ അനുസ്മരിച്ചത്? ഉത്തരം കർത്താവ്. മുപ്പതാമത്തെ ചോദ്യം, ഹന്ന തൻ്റെ മകന് സാമുവേൽ എന്ന് പേരിടാൻ കാരണം എന്താണ്? ഉത്തരം ഞാൻ അവനെ കർത്താവിനോട് ചോദിച്ചു വാങ്ങിയതാണ് എന്ന് പറഞ്ഞ്. ഞാൻ അവനെ കർത്താവിനോട് ചോദിച്ചു വാങ്ങിയതാണെന്ന് പറഞ്ഞാണ്. മുപ്പത്തി ഒന്നാമത്തെ ചോദ്യം, എപ്പോൾ കുഞ്ഞിനെ കർത്തൃസന്നിധിയിൽ കൊണ്ടുവരാമെന്നാണ് ഹന്ന ഭർത്താവിനോട് പറഞ്ഞത്? ഉത്തരം കുഞ്ഞിൻ്റെ മുലകുടി മാറുമ്പോൾ. മുപ്പത്തിരണ്ടാമത്തെ ചോദ്യം, കർത്താവിനോടുള്ള വാക്ക് നിറവേറ്റിയാൽ മതി എന്ന് ഹന്നായോട് പറഞ്ഞതാരാണ്? ഉത്തരം എൽക്കാന.
മുപ്പത്തിമൂന്നാമത്തെ ചോദ്യം, കുഞ്ഞിനെ ആലയത്തിലേക്ക് കൊണ്ടുവന്നപ്പോൾ കൂടെ കരുതിയ കാഴ്ചദ്രവ്യങ്ങൾ എന്തെല്ലാമാണ്? ഉത്തരം മൂന്ന് വയസ്സുള്ള ഒരു കാളക്കുട്ടി, ഒരു എഫ മാവ്, ഒരു കുടം വീഞ്ഞ്. മുപ്പത്തിനാലാമത്തെ ചോദ്യം, സാമുവേലിനെ ഏലിയുടെ അടുക്കൽ കൊണ്ടുവന്നപ്പോൾ അവൻ ആരായിരുന്നു? ഉത്തരം ഉത്തരം ബാലൻ. ഉത്തരം ബാലൻ. മുപ്പത്തി അഞ്ചാമത്തെ ചോദ്യം, ഗുരു, ഇവിടെ അങ്ങയുടെ മുമ്പിൽ നിന്ന് കർത്താവിനോട് പ്രാർത്ഥിച്ച സ്ത്രീ തന്നെയാണ് ഞാൻ. ഈ കുഞ്ഞിനു വേണ്ടിയാണ് ഞാൻ പ്രാർത്ഥിച്ചത്. എൻ്റെ പ്രാർത്ഥന കർത്താവ് കേട്ടു. ആരുടെ വാക്കുകൾ? ഉത്തരം ഹന്ന. മുപ്പത്തിയാറാമത്തെ ചോദ്യം, താൻ ആ ജീവനാന്തം ആജീവനാന്തം ആരെയാണ് കർത്താവിന് സമർപ്പിച്ചിരിക്കുന്നതെന്നാണ് ഹന്ന പറഞ്ഞത്? ഉത്തരം സാമുവേലിനെ. താൻ ആജീവനാന്തം സാമുവേലിനെ കർത്താവിന് സമർപ്പിച്ചിരിക്കുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്.